ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഒരു ഹെയർ serum നമുക്ക് വീട്ടിൽ തന്നെ എങ്ങനെ തയ്യാറാക്കാം, ഹെയർ കെയറിൽ ഈ serum എങ്ങനെയാണ് നമുക്ക് പ്രയോജനപ്പെടുന്നത് എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒപ്പം തന്നെ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത്, എങ്ങനെ സൂക്ഷിക്കണം, എന്തൊക്കെ ചേർക്കണം, ഇതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ്, എല്ലാം നമുക്ക് ഡീറ്റെയിൽഡായിട്ട് പരിചയപ്പെടാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. നമ്മുടെ ഹെയർ സിറത്തിന് മെയിനായിട്ട് രണ്ട് ഇൻഗ്രീഡിയൻ്റ് ആണ് വേണ്ടത്. അതിൽ ഒന്നാമത്തെ ഇൻഗ്രീഡിയൻറ്റ് വന്നിട്ട് നമ്മളുടെ ചെമ്പരത്തിപ്പൂവില്ലേ, അതാണ്. ഇവിടെ ഞാൻ ചുമന്ന ചെമ്പരത്തിയില്ലേ, എന്താ പറയുക, അഞ്ചിതളുള്ള ചെമ്പരത്തി, അതാണ് എടുത്തിരിക്കുന്നത്. ഇപ്പോൾ ലൈറ്റിൻ്റെ പ്രശ്നമായതുകൊണ്ട് നിങ്ങൾക്ക് വേറെ കളറൊക്കെ ആയിട്ട് തോന്നുന്നുണ്ടാവും. പക്ഷേ ഇത് നമ്മൾ എപ്പോഴും ഉപയോഗിക്കുന്ന മറ്റേ വേലി ചെമ്പരത്തിയില്ലേ, ആ ചെമ്പരത്തിയില തന്നെയാണ്. നമുക്ക് ചെമ്പരത്തി ഞാൻ കുറേ പറിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പം ആദ്യം നമ്മുടെ ഇതൾ മാത്രമേ നമ്മൾ എടുക്കുന്നുള്ളൂ. അതിൻ്റെ ആ പൂമ്പൊടിയും ആ പച്ച അതിൻ്റെ തണ്ടും അതൊന്നും നമ്മൾ എടുക്കുന്നില്ല. ഇതൾ മാത്രമായിട്ട് നമുക്കിത് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ ചെമ്പരത്തിപ്പൂവ് നമ്മളുടെ മുടിയെ ഒന്ന് നല്ല തിളക്കം നൽകാനായിട്ടൊക്കെ നന്നായിട്ട് സഹായിക്കുന്ന ഒരു ഇൻഗ്രീഡിയൻ്റാണ് ഈ ചെമ്പരത്തിപ്പൂ. ഞാൻ ചെയ്യുന്ന ഹെയർ പാക്കുകളുടെ വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടവർക്കറിയാം, ഞാൻ ഏറ്റവും കൂടുതൽ മുടിയിൽ ഉപയോഗിച്ചിരിക്കുന്ന ഒരു സാധനം എന്ന് പറയുന്നത് ചെമ്പരത്തിപ്പൂവാണ്. എനിക്ക് അത്രയും ഇഷ്ടമാണ് ചെമ്പരത്തിപ്പൂ വെച്ചുള്ള പാക്കുകളും ഒക്കെ മുടിയിൽ തേക്കാനായിട്ട്. അപ്പോൾ എനിക്കൊരുപാട് റിസൾട്ട് തന്നിട്ടുള്ളതും ഈ ഒരു ചെമ്പരത്തിപ്പൂ തന്നെയാണ്. അങ്ങനെ ഞാൻ ചെമ്പരത്തിപ്പൂ എല്ലാം തന്നെ ഒരു എട്ട് ഒമ്പതോളം ചെമ്പരത്തി ഉണ്ടായിരുന്നു. അതിൻ്റെ ഇതളെല്ലാം ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി എനിക്കിത് ജസ്റ്റ് ഒന്ന് കഴുകിയെടുക്കണം. ഞാൻ ഇവിടെ റോഡ് സൈഡിൽ നിന്ന് പറിക്കുന്നതായതുകൊണ്ട് അത്യാ പൊടിയൊക്കെ കാണുമായിരിക്കും, അതുകൊണ്ട് അതൊന്ന് കഴുകിയെടുത്തിട്ട് എടുക്കണം. പിന്നെ നമ്മളുടെ അടുത്ത ഇൻഗ്രീഡിയൻറ്റ് വന്നിട്ട് ഫ്ലാക്സ് സീഡാണ്, മറ്റേ ചണവിത്തില്ലേ, അതാണ് സംഭവം കേട്ടോ. അത് ഞാൻ കുറച്ചിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത്രയും നമുക്ക് ആവശ്യമില്ല. അപ്പോൾ ഞാൻ എങ്ങനെയുണ്ടെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് എടുത്താണ്. ഇതിൻ്റെ ലൈറ്റിൻ്റെ പ്രശ്നം കൊണ്ട് നിങ്ങൾക്ക് ശരിക്കും കാണുന്നുണ്ടാവുന്നില്ല തോന്നുന്നു. ഞാനിവിടെ സൈഡിൽ അതിൻ്റെ ഫോട്ടോ കൊടുക്കാമേ. ദാ ഇതാണ്, ഇങ്ങനെയാണ് ഇരിക്കുന്നത്. ഏകദേശം നമ്മൾക്ക് നമ്മളുടെ മുതിരയില്ലേ, ആ ഒരു കളറ് അതുപോലൊക്കെ തോന്നും, പക്ഷെ അതല്ല. ഇത് ഫ്ലാക്സ് സീഡ് എന്ന് തന്നെ പറഞ്ഞിട്ട് കിട്ടുന്നൊരു സംഭവമാണ്. അപ്പോൾ ഇത് ഞാൻ മേടിച്ചത് ഏതാണെന്ന് ദാ ഇതുപോലെയാണ് ഇതിൻ്റെ പാക്കറ്റുള്ളത്. അത് ഞാൻ തുറക്കുന്നതിന് മുമ്പായിട്ട് അതിൻ്റെ ഒരു വീഡിയോ എടുത്ത് വെച്ചിട്ടാണ് നിങ്ങളെ കാണിക്കാനായിട്ട്. അപ്പോൾ ഈ രണ്ട് സംഭവങ്ങളാണ് മെയിനായിട്ട് ഞാൻ ഈ സെറത്തിന് വേണ്ടി ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇപ്പം നിങ്ങൾക്ക് ഫ്ലാക്സീഡ് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ഫ്ലാക്സീഡ് ഇല്ലാതെ ഞാനൊരു സെറത്തിൻ്റെ വീഡിയോ ചാനലിലിട്ടിട്ടുണ്ട്, അത് നിങ്ങൾക്ക് നോക്കാം കേട്ടോ. ഇപ്പോൾ ഞാനിവിടെ ചെമ്പരത്തിപ്പൂവെല്ലാം നന്നായിട്ട് കഴുകിയിട്ട് ഒരു പാത്രത്തിലിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ ഒരു മൂന്ന് സ്പൂണ് ഫ്ലാക്സ് സീഡും കൂടെ ഞാൻ അതിൻ്റെ കൂടെ ചേർത്ത് കൊടുത്തു. എന്നിട്ട് നമുക്കിതിലേക്ക് വെള്ളം ഒഴിക്കാം, ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കാം. ഞാനിവിടെ ഒരു കപ്പ് വെള്ളമാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ഇത് എന്തായാലും കുറുകി വരുമ്പോൾ ഒരു അരക്കപ്പൊക്കെ ആവും. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് അടുപ്പിൽ വെച്ച് നന്നായിട്ട് തിളപ്പിക്കണം. അപ്പം ആ തിളപ്പിച്ചിട്ട് കാണിച്ചു തരാം. നമ്മളിത് തിളപ്പിക്കുമ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഫ്ലാക്സ് സീഡിൻ്റെ ആ ഒരു ജെല്ലൊക്കെ ഇറങ്ങി കഴിയുമ്പം പാത്രത്തിന് അടിയിൽ പിടിക്കാനായിട്ട് സാധ്യതയുള്ളതുകൊണ്ട് നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കണം കേട്ടോ. അങ്ങനെ ഒരു പത്ത് ടു പതിനഞ്ച് മിനിറ്റ് ആ ഒരു സമയം വരെ തിളപ്പിച്ചിട്ട് അത് നമുക്ക് അരിച്ചെടുക്കാം. ഒരുപാട് തണുത്ത് പോകുന്നതിന് മുമ്പായിട്ട് അരിച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം ഇത് തണുക്കും തോറും ഈ ജെല്ലിങ്ങനെ എന്താ ഈ ഫ്ലാക്സ് സീഡിൻ്റെ വെള്ളമാണല്ലോ, അതിങ്ങനെ കുറുകി വരും, കട്ട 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 പോലെ ഇരിക്കും. അപ്പം നമുക്ക് എന്താ പറയുക, അത് അരിച്ചെടുക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് ഒത്തിരി തണുക്കുന്നതിന് മുമ്പായിട്ട് അരിച്ചെടുക്കുക. ഒന്നുകിൽ അരിപ്പ വെച്ച് ഇതുപോലെ അരിക്കുക, അല്ലെങ്കിൽ തുണി വെച്ചിട്ട് അരിച്ചാലും മതിയാവും. ഞാൻ തുണി വെച്ചിട്ട് അരിപ്പ വെച്ചിട്ട് കുറച്ച് അരിച്ചു, പിന്നെ വരാൻ പാടായതുകൊണ്ട് പിന്നെ തുണി വെച്ചിട്ട് നന്നായിട്ട് അരിച്ച് ദാ ഇത്രയും എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഇങ്ങനെ കുറുകി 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 പിന്നെയും കുറഞ്ഞ് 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 വരും. അപ്പം ഇനി ഈ ജെല്ലിലേക്ക് നമുക്കൊരു മൂന്ന് സാധനങ്ങൾ ചേർത്ത് കൊടുക്കാനുണ്ട്. ശരിക്കും പറഞ്ഞാൽ മൂന്ന് ഐറ്റംസ് ചേർക്കാനുണ്ട്, പക്ഷേ ഞാനിവിടെ ഇന്ന് രണ്ട് ഇതേ ചേർക്കുന്നുള്ളൂ. ആദ്യത്തെ വന്നിട്ട് റോസ് വാട്ടറാണ്. ഞാനൊരു അര സ്പൂണ് റോസ് വാട്ടർ ചേർക്കുന്നുണ്ട്. നിങ്ങൾക്കിതിൻ്റെ മണം ഇഷ്ടമാണെങ്കിൽ ചേർക്കണമെന്നില്ല, പക്ഷേ എനിക്ക് റോസ് വാട്ടറിൻ്റെ മണമാണ് ഇഷ്ടം, അതുകൊണ്ട് തന്നെ ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. എന്താണെന്ന് വെച്ചാൽ നമുക്കിപ്പം പുറത്തൊക്കെ ഒന്ന് പോകണമെങ്കിൽ മുടിയൊക്കെ പറന്ന് കിടക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ജസ്റ്റ് ഈ ജെല്ലൊന്നെടുത്ത് മുകളിൽ കൂടെ ഒന്ന് അപ്ലൈ ചെയ്യുവാണെങ്കിൽ ആ ഒരു സ്മെല്ലും കിട്ടും, മുടി ഒന്ന് ഒതുങ്ങിയിരിക്കും, നല്ല കാണാൻ നല്ല തിളക്കത്തോടെ ഇരിക്കുകയും ചെയ്യും. അതാണ് അതുകൊണ്ടാണ് ഞാൻ റോസ് വാട്ടർ ചേർക്കുന്നത്. നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ ചേർക്കാം, ഇല്ലെങ്കിൽ ചേർക്കാതിരിക്കാം. അപ്പോൾ ആ റോസ് വാട്ടർ ചേർത്തതിന് ശേഷം ഞാനത് ഒരു കുപ്പിയിലേക്ക് ആക്കിയിട്ടുണ്ട്. ഒരു ഇതൊരു സെറത്തിൻ്റെ ഒരു ചേച്ചിമോൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു സെറത്തിൻ്റെ കുപ്പിയാണ്. ഞാനത് കഴുകിയിട്ട് അതിലേക്ക് ഞാൻ അത് മൊത്തമായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ കൂടെ ഒരു വൈറ്റമിൻ ക്യാപ്സ്യൂൾ ചേർത്ത് കൊടുക്കാം. രണ്ടെണ്ണം ചേർത്ത് കൊടുക്കാമേ. ബൗളിൽ വെച്ചിട്ട് മിക്സ് ചെയ്തിട്ട് ഇതിനകത്തായിട്ട് കൊഴിക്കാൻ പാടായതുകൊണ്ട് ഞാൻ കുപ്പിയിൽ ഒഴിച്ചിട്ട് അതിനകത്തേക്കാണ് ഈ രണ്ട് വൈറ്റമിൻ ടാബ്ലറ്റ് പൊട്ടിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ നമുക്കിതിലേക്ക് വേണമെങ്കിൽ അലോവേറ ജെല്ല് ചേർത്ത് കൊടുക്കാം. ഫ്രഷ് അലോവേറ ജെല്ലല്ല, നമ്മൾ മേടിക്കുന്ന അലോവേറ ജെല്ലില്ലേ അത് അത് എനിക്കിപ്പോൾ ഇല്ലാത്തതുകൊണ്ട് ഞാനത് ചേർക്കുന്നില്ല. ഫ്രഷ് ചേർത്താൽ നമുക്കിത് പുറത്ത് വെച്ച് സൂക്ഷിക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഫ്രഷ് അലോവേറ ചേർക്കാത്തത്. പിന്നെ ഇത് എപ്പോൾ തേക്കണമെന്ന് ചോദിച്ചാൽ, ഇത് എപ്പോഴാണ് ഉപയോഗിക്കേണ്ടതെന്ന് ചോദിച്ചാൽ, നമ്മൾ രാത്രിയിൽ മുടിയൊക്കെ കെട്ടി വെച്ചിട്ട് കിടക്കാറില്ലേ, ആ ഒരു സമയത്ത് ഈ ജെല്ല് തേച്ച് മുടിയൊന്ന് മിനുസപ്പെടുത്താനായിട്ട് ഇത് ഒരുപാട് സഹായിക്കും. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ പുറത്ത് എവിടെയെങ്കിലും പോകുമ്പോൾ പോകുമ്പോഴൊക്കെ മുടി പറന്ന് കിടക്കുവാണെങ്കിൽ അന്നേരം നമുക്ക് ഈ ജെല്ല് കുറച്ചെടുത്തിട്ട് മുടിയിൽ അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. സ്കാൽപ്പിൽ അപ്ലൈ ചെയ്തു എന്ന് പറഞ്ഞ് കുഴപ്പമൊന്നുമില്ല. നിങ്ങളൊരു ഡെയിലി മുടി കഴുകാത്തൊക്കെ ദിവസമാണെങ്കിലും നമ്മൾ ഒന്നടിയിട്ടാണ് മുടി കഴുകുന്നതെങ്കിൽ ആ ദിവസങ്ങളിലൊക്കെ മുടി ചീകി കെട്ടുമ്പോൾ ഈ ജെല്ല് തേച്ചിട്ട്, ഈ serum തേച്ചിട്ട് നിങ്ങൾക്ക് മുടി കെട്ടി വെക്കാവുന്നതാണ്. റോസ് വാട്ടറൊക്കെ ചേർത്തത് കൊണ്ട് തന്നെ നല്ല മണമാണ്. ഇനി ഞാൻ ഇതിൻ്റെ കൺസിസ്റ്റൻസി ഒന്ന് കാണിച്ചു തരാം. കയ്യിലേക്ക് ഒഴിച്ച് കാണിച്ചു തരാമേ. ഇതാ കയ്യിൽ ഒഴിച്ചിട്ടും പോകുന്നൊന്നുമില്ല, ഒരു തിക്കായിട്ട് തന്നെ ഇരിക്കുകയാണ്. അത് നമ്മൾ തലയിലാണെങ്കിലും നമ്മൾ മുടിയിലാണെങ്കിലും തേക്കുമ്പോൾ ഒട്ടിപ്പിടുത്തം ഒന്നും വരത്തില്ല, ഒട്ടിപ്പിടിച്ചൊന്നും ഇരിക്കുകയില്ല, പെട്ടെന്ന് തന്നെ അത് അബ്സോർബ് ആവുകയും ചെയ്യും. നമ്മളിത് ഉപയോഗിക്കാൻ എടുക്കുമ്പോൾ നന്നായിട്ട് ഷെയ്ക്ക് ചെയ്തിട്ട് എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം വൈറ്റമിൻ ഇയുടെ ഓയിലൊക്കെ ഇല്ലേ സൈഡിലൊക്കെ പിടിച്ചിരിക്കുമായിരിക്കും. അപ്പം നമ്മൾ യൂസ് ചെയ്യാൻ എടുക്കുമ്പോൾ എല്ലാം ഷെയ്ക്ക് ചെയ്തിട്ട് തന്നെ ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കണം കേട്ടോ. അപ്പോൾ ഇതാണ് സിമ്പിളായിട്ട് നമുക്ക് മുടിക്ക് ഡ്രൈനെസ് മാറ്റാനും സോഫ്റ്റ് ആക്കാനും തിളക്കം കൂട്ടാനും ഒക്കെ വീട്ടിൽ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഹെയർ സെറത്തിൻ്റെ വീഡിയോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. പിന്നെ കൂടാതെ ഞങ്ങളുടെ കൊച്ചു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം വേറൊരു ഹെയർ കെയർ വീഡിയോ ആയിട്ട് ഉടനെ കാണാം. അതുവരെ എല്ലാവർക്കും thank you.